പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ അഭി വരുന്ന കാണുമ്പോൾ തന്നെ ആ നീ വന്നോ, ഞാൻ എത്ര നാളായി പുറത്തൊക്കെ ഒന്ന് പോയിട്ട് നല്ല സാരികളൊക്കെ വാങ്ങിച്ചിട്ട്, അപ്പോൾ എന്തായാലും നിനക്ക് പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് പുറത്ത് പോയി കുറച്ച് നല്ല സാരികളൊക്കെ വാങ്ങിക്കാനെന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, അമ്മായിക്ക് കല്ല് കൊടുത്ത ആ പെൺകുട്ടിയായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു, ഞാൻ അവളെ വിളിച്ചു കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയട്ടെ. അപ്പോൾ കുഴഞ്ഞു പോയോന്ന് ജലജ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരുടെ സംസാരം ഇങ്ങനെ അവിടെ നിന്നിട്ട് ദേവയാനി അതിലൂടെ അങ്ങ് പോകുമ്പോൾ ഇവർ അവിടെ നിന്ന് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ മാറി നിന്ന് ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ് കേട്ടോ. ദേവയാനി ആ കുട്ടിയായിട്ട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്റെ അമ്മായിക്ക് സംശയമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ഇതുവരെ ഇല്ല എന്ന് അഭി പറയാണ്. എന്നാൽ പിന്നെ ചൂടാറുന്നതിന് മുന്നേ തന്നെ അമ്മായിനെ വിളിച്ചുകൊണ്ടുപോയി ആ അൻപത് ലക്ഷത്തിന്റെ ചെക്ക് വാങ്ങിച്ചെടുത്തോണമെന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ദേവയാനി അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടിക്കാണെങ്കിലും പത്ത് ലക്ഷം കൊടുക്കുന്നതിനോട് ജലജയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, അതിൽ ഭയങ്കര സങ്കടം ഉണ്ടെന്ന് പറയും. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, നമ്മളിങ്ങനെ പിറകിൽ നിന്നാണ് കളിക്കുന്നത്, അവളാണ് മുന്നിൽ നിൽക്കേണ്ടത്, അവളുടെ നാക്കൊന്ന് പഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നാൽപ്പത് പോയിട്ട് ഒരു ലക്ഷം പോലും കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതിനിങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ സമയം മാറുമ്പോൾ നമ്മളറിയാതെ പോലും നമ്മുടെ കയ്യിലേക്ക് പണം വരും, അത് നമ്മൾ അവസരം മുതലാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ദേവയാനി ഈ കാര്യങ്ങളൊന്നും അഭിനോട് ഇങ്ങനെ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അഭി അതും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മായി തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും ആരും അറിയരുത് എന്ന്, അതുകൊണ്ട് ചിലപ്പോൾ നമ്മളിങ്ങനെ ഇതാരും ഇത് ചെയ്യുന്നത് ആരും അറിയാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ജലജ പറയും, അത് നമുക്കൊരു കാര്യമായി എന്ന് പറയും. നിന്റെ അമ്മായി ആരും അറിയാത്ത ഒരു അന്യ പെൺകുട്ടീനെ സ്നേഹിക്കട്ടെ, അതിൻ്റെ കൂട്ടത്തിൽ അവൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സഹായങ്ങളും ചെയ്തു കൊടുക്കട്ടെ, അപ്പോൾ അതിൻ്റെ മുക്കാലും നമുക്ക് വാങ്ങിച്ചെടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഇതെല്ലാം അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നേ. അതിനുശേഷമാണ് ദേവയാനി പിന്നെ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് അഭി പുറത്തേക്ക് പോകുമ്പോൾ റോഡിൽ ചെക്കിങ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അഭി അടിച്ച ആ എസ് ഐ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭി അവിടെ നിന്ന് അങ്ങ് മാറി പോവാണ്, അവൻ എന്നെ കണ്ടാൽ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് അവിടെ അവരുടെ മുന്നിൽ ഇങ്ങനെ ചാടാതെ അവിടെ നിന്ന് അങ്ങ് മാറി പോകുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി ആണെങ്കിലും ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നയന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന മനസ്സിൽ നയന വരുമ്പോൾ തന്നെ ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, എനിക്ക് കരൾ തന്നവള് കരൾ തന്നവളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് വരികയായിരിക്കും എന്നിങ്ങനെ മനസ്സിലോർക്കുകയാണ് കേട്ടോ ചിരിച്ചുകൊണ്ട്. പിന്നീട് നയനയാണെങ്കിലും ഇങ്ങനെ ഒന്ന് പരിങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതല്ല, അമ്മയ്ക്ക് കരൾ തന്ന കുട്ടീനെ അമ്മ കണ്ടെത്തി എന്നൊക്കെ ഇങ്ങനെ ഞാൻ അറിഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെ ഞാൻ അറിഞ്ഞു, ഇവിടെ ആരും എന്നോടത് പറയുന്നില്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ സ്വയം ഇങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നയനെ പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെ വെറുതെ അബദ്ധത്തിലൊന്നും ചെന്ന് ചാടരുത്, അമ്മേനെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പറ്റിക്കുന്നതാവും എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ പറ, എനിക്ക് കരൾ തന്ന കുട്ടി ആരാന്ന് നീ പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വ്യക്തമായിട്ട് ആ കുട്ടീനെ കുറിച്ച് അറിയില്ല എന്ന് പറയും. എന്നാൽ പിന്നെ ആർക്കറിയാവുന്നത് ആദർശിനും അത് ജയേട്ടനുമാണോ എന്നാൽ അവർ പറഞ്ഞാലും മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ പറഞ്ഞത് ആ കുട്ടി ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല എന്നാണല്ലോ എന്ന് പറയുമ്പോൾ അവരിവിടെ തന്നെ ഉണ്ട് എന്ന് പറയും കേട്ടോ ദേവയാനിയാണെങ്കിലും. അപ്പോൾ അമ്മേനെ ചിലപ്പോൾ ആരെങ്കിലും ഇങ്ങനെ പറ്റിക്കുന്നതായിരിക്കും, ഇങ്ങനെ പണം തട്ടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയാണ്. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് നീയല്ലല്ലോ ആ പെൺകുട്ടി, എനിക്കിങ്ങനെ കരൾ തന്ന് സഹായിച്ച ആ കുട്ടി നല്ല നന്മയുള്ള കുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും പിന്നെ ഒന്നും കൂടുതൽ അങ്ങ് പറയാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആ കുട്ടീനെ എന്തായാലും കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അവളെ ഉടനെ തന്നെ കാണാനും പോകും എന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് ആകെ ടെൻഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ അബദ്ധത്തിൽ ചെന്ന് ചാടരുത് എന്നൊക്കെ ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ദേവയാനിക്ക് അറിയാലോ, അതുകൊണ്ട് ഇങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടത്തിൽ അവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടുന്ന് പോയിക്കോ, എനിക്ക് കുറേ സമയം നിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ നയനിയാണെങ്കിലും സങ്കടത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ സ്നേഹിക്കുന്ന അത്ര ഇവിടെ ആരും നിന്നെ സ്നേഹിക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ ആദർശ് പോലും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് നയനിനോട് അത്രയും സ്നേഹമാണ്. അപ്പോൾ അതിങ്ങനെ ചിരിച്ചുകൊണ്ട് ദേവയാനി മനസ്സിലോർക്കുകയാണ്. അപ്പോൾ നയനിയാണെങ്കിലും പിന്നെ നേരെ മുത്തശ്ശിയുടെ റൂമിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. എന്നിട്ട് മുത്തശ്ശീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ മുത്തശ്ശീനോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നും പറഞ്ഞില്ലല്ലോ, എന്താ മോളെ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ നയനി പറയുന്നുണ്ടായിരുന്നു, അമ്മ കരല് കൊടുത്ത കുട്ടീനെ കണ്ടെത്തി എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇപ്പോൾ ബാങ്കിൽ പോലും പൈസ ഇടാൻ പറ്റാത്ത കാലാണ്, തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ആരെങ്കിലും പണം തട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ അതാരാന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ നയന പറയുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ തന്നെ ഉള്ളവരെ സംശയിക്കണം, ഈ വീട്ടിലുണ്ടല്ലോ കള്ളം മാത്രം പറയുന്നവർ, അവരെയും സംശയിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ മോളാണ് അവൾക്ക് കരൽ കൊടുത്തതെന്ന് അമ്മായിമ്മ തിരിച്ചറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എന്നോട് പറഞ്ഞൂടെ, ഇതും അമ്മ പറയുന്നില്ലല്ലോ എന്ന് പറയാണ്. പിന്നെ നയന പറയുന്നുണ്ടായിരുന്നു, അമ്മേനെ ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലുള്ള ആരെങ്കിലും ആയിരിക്കുമോ, അവർക്കിങ്ങനെ അവിടെ ഉള്ളവർക്കൊക്കെ അധികം പേർക്കും അറിയാലോ ഈ സത്യം എന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ പണം തട്ടാൻ വേണ്ടിയിട്ട് അവരെ ആരെങ്കിലും ആയിരിക്കുമോ അങ്ങനെ ഒരു കള്ളം പറഞ്ഞതെന്ന് പറയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ കുട്ടീനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി എന്തായാലും അൻപത് ലക്ഷത്തിൻ്റെ ചെക്ക് കൊണ്ടുപോയി അവൾക്ക് കൊടുക്കുന്നുള്ളത് ഉറപ്പ് തന്നെയാണെന്ന് പറയട്ടോ മുത്തശ്ശിയാണെങ്കിലും. അതുപോലെ തന്നെ ആ പെൺകുട്ടി എന്ത് സഹായം ചോദിച്ചാലും ദേവയാനി അത് ചെയ്തു കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ ഇതാവുന്നുണ്ട് കേട്ടോ. അമ്മേനെ കാര്യമായിട്ട് ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അൻപത് ലക്ഷത്തിൻ്റെ ചെക്ക് അമ്മ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അത് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ അത് ഇങ്ങനെ പാസ്സാവുമ്പോൾ അവരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കാം, അങ്ങനെ എൻ്റെ അമ്മേനെ ആരും പറ്റിച്ച് മണ്ടിയാക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് എണീറ്റ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടമുണ്ട് ദേവയാനി പറ്റിക്കപ്പെടുന്നതിൽ. പിന്നീട് അഭിയാണെങ്കിൽ ശരണ്യയുടെ വീട്ടിൽ പോയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ശരണ്യയുടെ അമ്മയായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ശരണ്യയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു, മോനാണെങ്കിൽ മോളെ സ്നേഹിച്ച് പറ്റിച്ചു, ഇനിയും വേറെ ഏടാകൂടത്തിൽ കൊണ്ടുപോയി ചാടിക്കരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയാണ്, അവൾക്ക് കുറച്ച് പണം കിട്ടുന്ന കാര്യമില്ലേ, അതുകൊണ്ടാണ് ഞാൻ അവളെ തന്നെ വിളിച്ചത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ശരണ്യ പറയുന്നുണ്ടായിരുന്നു, നീ കൂടുതലൊന്നും പറയണ്ട, കിട്ടുന്നതിൻ്റെ മുക്കാലും നിനക്കല്ലേ കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയും കേട്ടോ. നാൽപ്പത് ലക്ഷമല്ലേ നിനക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അതിന് ഒരു ഇത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യുന്നത്, പത്ത് ലക്ഷമല്ലേ, ശരണ്യക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലും ചെറിയൊരു തർക്കം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, ഒരു ബിസിനസ് നടത്തുമ്പോൾ അങ്ങനെ മുതലാളിക്ക് ചിലപ്പോൾ ലാഭവും നഷ്ടമൊക്കെ ഉണ്ടായിന്ന് വരാം. അതുപോലെ തന്നെ നഷ്ടം മാത്രം മുതലാളി ഒറ്റയ്ക്ക് സഹിക്കണമെന്നും ലാഭം എല്ലാവർക്കും വീതിച്ച് തൊഴിലാളികൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ആദ്യം തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് പറഞ്ഞല്ലേ എന്നൊക്കെ ശരണ്യനോട് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നാളെ അമ്മായി ഇങ്ങോട്ട് വരുന്ന സമയത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി. നാവൊന്ന് പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ഇങ്ങനെ കുടുങ്ങാൻ പോകുന്നത് ഞാൻ തന്നെയായിരിക്കും, കോട്ടം തട്ടാൻ പോകുന്നത് എനിക്ക് തന്നെയായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. നാവൊന്ന് പിഴച്ചാൽ മതി, അമ്മായിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ ഒന്നും നടക്കില്ല, ഒന്നും കിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് ശരണ്യക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മായി ഇങ്ങനെ നേരത്തെ ആ പെൺകുട്ടിക്ക് അൻപത് ലക്ഷം ഇങ്ങനെ ആദർശിൻ്റെ കയ്യിൽ കൊടുത്തയച്ചതാണ്. പക്ഷേ അവൾ അത് വാങ്ങിയെങ്കിലും ഇതുവരെ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അപ്പം നിന്നോട് അമ്മായി അതിനെക്കുറിച്ച് ചോദിച്ചാൽ അത് നീ കീറിക്കളഞ്ഞു എന്ന് വേണം പറയാനെന്നൊക്കെ പറയും. അപ്പോൾ ശരണ്യക്കും ആകെ ടെൻഷനാണ് കേട്ടോ. ശരണ്യ പറയുന്നുണ്ടായിരുന്നു നാളത്തെ ഒരു ദിവസം അങ്ങ് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയും. പിന്നീട് അഭി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ശരണ്യയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു അവനെ ഇങ്ങനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയൊന്നും വേണ്ട, ചിലപ്പോൾ അവൻ പണം കിട്ടിക്കഴിഞ്ഞാൽ ചതിച്ചു എന്ന് വരും എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ മണ്ടത്തരം പറയല്ലേ, ഇങ്ങനെ എൻ്റെ പേരിലല്ലേ ചെക്ക് തരാൻ പോകുന്നത്, പക്ഷേ അതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ അവനെ പറ്റിക്കാം, അവനത് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശരണ്യ അവിടുന്ന് പോകുന്ന സമയത്ത് ശരണ്യയുടെ അമ്മയാണെങ്കിലും എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അഭി ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലോ പണം കയ്യിൽ കിട്ടാൻ പോകുന്നത്, അതൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പണത്തിനെ കുറിച്ച് പറയുമ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ടായിരുന്നു, മൂർത്തീസ് ജ്വല്ലറിയിലെ ഒരു അങ്കല്ലേ നീയും, നിനക്കെന്താ അവിടുന്ന് പണം എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിന് എൻ്റെ ഏട്ടൻ കനിയണം, അവനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, അവൻ്റെ ഒപ്പിന് പൊന്നിൻ്റെ വിലയാണെന്നൊക്കെ പറയട്ടോ. പിന്നെ അതുപോലെ മൂർത്തീസ് ജ്വല്ലറിയിലെ ട്രസ്റ്റിലെ അംഗമാണെങ്കിലും അതിൻ്റെ തലപ്പത്ത് ഇപ്പോഴും ഇങ്ങനെ ദിവസങ്ങൾ ക്യാൻസറും വന്ന ദിവസങ്ങൾ എണ്ണി കഴിയുന്ന അനന്തമൂർത്തി തന്നെയാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിനക്കിപ്പോൾ അങ്ങനെ അങ്ങേരെ മുകളിലേക്ക് എടുത്താലും നിനക്ക് രക്ഷയില്ല എന്ന് തന്നെയാണല്ലേ നീ പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആദർശമാണ് നോക്കുന്നത്, എല്ലാത്തിൻ്റെയും തലപ്പത്ത് അവനാണെന്ന് പറയട്ടെ. പിന്നെ എന്തായാലും ആ ഹോട്ടൽ ഏറ്റെടുത്ത് നടത്തണം എന്നൊക്കെ ഫ്രണ്ട്സ് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു അതെല്ലാം നടത്താം, പക്ഷേ ഡെയിലി എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വരണം, അത് ലാഭമായാലും നഷ്ടമായാലും ബാക്കിയൊക്കെ നിങ്ങൾ ലാഭം കിട്ടുന്നത് വീതിച്ച് നിങ്ങൾ എടുത്തോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അവർ സംസാരിച്ച് കഴിഞ്ഞ് നേരെ അഭി വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ നവ്യ ഉറങ്ങാതിരിക്കുകയാണ് അഭി വരാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഉറക്കം കളയാനായിട്ട് പാതിരാത്രി കയറി വരും എന്നൊക്കെ പറഞ്ഞ് വാതിലൊക്കെ ചെന്ന് തുറന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഭി ആണെങ്കിൽ നല്ല മദ്യപിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നവ്യ ആണെങ്കിലും ചോദിക്കും നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ സന്തോഷം വരുമ്പോൾ ഞാൻ അത്യാവശ്യം അടിക്കാറുണ്ടെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പുറത്ത് കിടക്കണമെന്ന് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അഭി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ വീട്ടിലെ അംഗമാണ്, അപ്പോൾ എന്നെ പുറത്ത് കിടത്തിയിട്ട് ഇങ്ങനെ ഇവിടെ ഒരു അർഹതയില്ലാത്ത നീ ഇങ്ങനെ പട്ടുമെത്തയിൽ സുഖിച്ച് കിടക്കുകയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വീട് നിൻ്റെ പേരിലേക്ക് അങ്ങ് എഴുതി തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ വീട് നിൻ്റെ പേരിലുമല്ല എൻ്റെ പേരിലുമല്ല, അപ്പോൾ എനിക്കും നിന്നെ പോലെ ഇവിടെ തുല്യ അവകാശം ഉണ്ടെന്ന് നവ്യ പറയുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പേരിൽ ചെറിയൊരു തർക്കം ഉണ്ടാവുന്നുണ്ടായിരുന്നു.
നിൻ്റെ ഈ കോലം ഞാൻ ഇവിടെ എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അബി അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ സന്തോഷം വരുമ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം അടിക്കുന്നൊക്കെ ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാമെന്ന് പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിനക്ക് ഞാൻ നാളെ ഇങ്ങനെ ഒരു സ്വർണ്ണമോതിരം അങ്ങ് ഗിഫ്റ്റായിട്ട് തന്നാലോ എന്ന് പറയുമ്പോൾ എനിക്ക് നിൻ്റെ സ്വർണ്ണം വേണ്ട, പണവും വേണ്ട, നീ നല്ലൊരു മനുഷ്യനായാൽ മതി എന്നൊക്കെ ഇങ്ങനെ അബിനോട് നവ്യ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവാൻ പോവാണ്, എന്നിട്ടാണ് അവനിങ്ങനെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അബീനെ അങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യനെ കല്യാണം കഴിച്ചതോടുകൂടി ഉറക്കം പോയി, എല്ലാം പോയി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മദ്യപിക്കുന്നതെന്നൊക്കെയാണ് കേട്ടോ അബി നവ്യനോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നവ്യക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ടായിരുന്നേ. ഇപ്പം നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, നാളെ രാവിലെ ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞോളാം എന്ന് പറയാണ്. പിന്നീട് അബി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. മദ്യം കഴിച്ചാലൊരു ഗുണമുണ്ട്, പെട്ടെന്ന് ഉറക്കം വരും എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ജാനകിയാണെങ്കിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി പുറത്തേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജാനകി ചോദിക്കും, ഏട്ടത്തി എവിടേക്കാണ് പോകുന്നത്, അമ്പലത്തിലേക്കാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അമ്പലത്തിലും പോകണം, പിന്നെ ഒരു ഫ്രണ്ടിനെ കാണാനും പോകണം എന്ന് പറയുമ്പോൾ ഏട്ടത്തി നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ വരുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നീയും കൂടെ എൻ്റെ കൂടെ വന്നാലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും, അപ്പോൾ എല്ലാ ദിവസവും അടുക്കളയിലെ ജോലി ഞാനല്ലേ ചെയ്യുന്നത് എന്ന് നീയും ജലജയും കൂടെ അതെല്ലാം ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് വരാം, ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ജലജ ജാനകിനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അവരെവിടേക്കാണ് പോയതെന്ന്, അവരെവിടേക്കാണ് പോകുന്നത്, അവരെന്താ ചെയ്യുന്നതെന്ന് ഇപ്പോൾ അവർക്ക് പോലും അറിയില്ല, അതുപോലെയല്ലേ ഇപ്പോൾ അവർ മാറിയിരിക്കുന്നതെന്ന് ജലജനോട് ജാനകി പറയാണ് കേട്ടോ. പിന്നീട് ജോലിയെല്ലാം അവരെ ഏൽപ്പിച്ച കാര്യം അങ്ങനെ ജലജനോട് പറയുന്നുണ്ടായിരുന്നു. ജലജനോടും കൂടെ സഹായിക്കാനായിട്ട് പറയാണ് കേട്ടോ ജാനകി. പിന്നെ ദേവയാനി നേരെ അബിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അബിയാണെങ്കിൽ പുറത്ത് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേവയാനി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മളിന്ന് അങ്ങോട്ട് ചെല്ലുന്ന കാര്യം ആ കുട്ടിയുടെ വീട്ടുകാരെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുകയാണെങ്കിൽ അവർ ചിലപ്പോൾ വരണ്ടാന്നേ പറയുള്ളൂ എന്ന് പറയും. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട് അവിടേക്ക് എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ കുറച്ചൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ഇപ്പം എന്തായാലും എനിക്ക് ഇന്ന് ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെയും കാണാൻ പറ്റുമോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ അങ്ങനെ അതിനിങ്ങനെ അമ്മായി അവർ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിച്ചു എന്നാണല്ലോ ആദർശും ജയേട്ടനൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ അവർ പറയുന്നതിൽ എന്തേലും സത്യമുണ്ടോ, അങ്ങനെ സത്യം ഉണ്ടെങ്കിൽ അമ്മായിക്ക് ആ പെൺകുട്ടീനെ അവർ കാണിച്ചു തരുമായിരുന്നില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ആ കുട്ടി കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഇങ്ങനെ സന്നദ്ധ സംഘടനയായിട്ടൊക്കെ നടക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ടാണല്ലോ അമ്മായിനെ ആ കുട്ടി സഹായിച്ചത് എന്നൊക്കെ പറയാണ്. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതൊക്കെ കള്ളാണെന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും അവൾ ചെയ്ത ആ ഉപകാരത്തിന് അൻപത് ലക്ഷം ഒന്നും കൊടുത്താൽ പോരാന്നിങ്ങനെ അഭി പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നമുക്കിത് സഹായിക്കാം, പിന്നെ അവളുടെ കല്യാണമൊക്കെ വരുമ്പോൾ അത് നന്നായിട്ട് നടത്തി കൊടുക്കാമെന്ന് പറയും. അപ്പോൾ അഭി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവളുടെ കല്യാണത്തിൻ്റെ പേരിൽ കുറച്ചുകൂടെ പണം തട്ടാന്നിട്ട്. അപ്പോൾ നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയട്ടെ, എന്നാൽ പിന്നെ വാ നമുക്ക് വേഗം പോവാന്ന് പറഞ്ഞിട്ട് അഭിനെ വിളിച്ചുകൊണ്ട് ദേവയാനി കാറിലേക്ക് കയറി പോവാണ് കേട്ടോ. പിന്നീട് ജയനാണെങ്കിലും അജയനാണെങ്കിലും ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. ദേവയാനി പുറത്ത് പോയതുകൊണ്ട് തന്നെ ജയൻ വിളിച്ചിട്ടോ ആദർശ് വിളിച്ചിട്ടോ ഒന്നും ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നയനി വന്നിട്ട് അമ്മ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആദർശേട്ടൻ വിളിച്ചപ്പോഴും ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി നമ്മുടെ നാവം തന്നെ സത്യം അറിയാൻ ശ്രമിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്, ഇതിപ്പോൾ അങ്ങനെ ആയില്ലല്ലോ. പിന്നെ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു നയനിനോട്, ഇതിൻ്റെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ടല്ലോ മോളേന്ന്. അപ്പോൾ നയനിയാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്.